അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് എന്ത് ചെയ്തു? കൂടെ വന്ന കുറച്ച് പേരെ തൊഴാനായിട്ട് നിർത്തി. എപ്പോഴും ആ പോകുന്ന സമയത്തൊക്കെ ഫിലിം ഉള്ള കാലത്തായിരുന്നു. ആ ഫിലിമുള്ള കാലത്ത് ഒരു ക്യാമറ കയ്യിലുണ്ടായിരിക്കും എപ്പോഴും. അങ്ങനെ ആ ക്യാമറ ഇവരെ ഈ തൊഴാനായിട്ട് നിൽക്കുന്ന കൂടെ വന്നവരെ ഫോക്കസ് ചെയ്ത് അവരുടെ ഫോട്ടോ എടുക്കുന്നതായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ ക്യാമറ തിരിച്ചു വെച്ചു. എന്നിട്ട് ഇടുമ്പൻ സ്വാമിയുടെ പ്രതിഷ്ഠയിലേക്കാണ് ഫോക്കസ് ചെയ്തത്. ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ ഫോട്ടോ എടുക്കുന്നത് തൊഴാനായിട്ട് നിൽക്കുന്നവരുടെ ആണെന്നുള്ള രീതിയിലാണ് എടുത്തത്. പക്ഷേ ക്യാമറ തിരിച്ചു വെച്ചത് ഹിഡുമ്പൻ സ്വാമിയുടെ പ്രതിഷ്ഠയിലേക്കാണ്. അതിൽ ആ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, പണ്ടൊക്കെ ഫിലിമുകളിൽ 36 ഫോട്ടോസാണ് ഒരു റോളിൽ വരുന്നത്. മനസ്സിലായത് അത്ഭുതം എന്താണെന്നുണ്ടെങ്കിൽ ആ 36 ഫോട്ടോകളിൽ ഒരെണ്ണം മാത്രം, ആ ഒരു ഹിഡുമ്പൻ സ്വാമിയുടെ ഫോട്ടോ എടുത്ത ഫോട്ടോ മാത്രം പിന്നീട് ഫിലിം നോക്കുമ്പോൾ ഒരെണ്ണം മാത്രം ബ്ലാങ്കായിട്ട് അല്ലെങ്കിൽ ഡാർക്കായിട്ട് കണ്ടു. അത് ആ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ഫോട്ടോ എടുത്തു. അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഹിഡുമ്പൻ സ്വാമി തന്നെ കാണിച്ചു തന്നതാണ് എന്നുള്ളത് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മളതൊക്കെ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഏത് ക്ഷേത്രത്തിലെ ആയാലും ഏത് പ്രതിഷ്ഠകളായാലും എത്ര വലിയ ക്ഷേത്രമോ ചെറിയ ക്ഷേത്രമോ ആയാലും പ്രതിഷ്ഠകളിലൊന്നും തന്നെ ഫോട്ടോകൾ എടുക്കാനായിട്ട് പാടില്ല.